Hi guys, welcome back to my channel. അപ്പോൾ നമ്മൾ മൈസൂർ പാലസ് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് വന്നത് മൈസൂർ സൂവിലോട്ടാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിലത്തെ ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല ഞങ്ങൾക്ക്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന ടൈമിലാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഫസ്റ്റ് തന്നെ ബേർഡ്സിൻ്റെ ഒരു സെക്ഷനായിരുന്നു അവിടെ. ഒരുപാട് കിളികൾ പാറി പറന്ന് നടക്കുന്നുണ്ടായിരുന്നു. മയിൽ, പിന്നെ ഒരുപാട് പേരറിയാത്തത്. ഞാൻ ആ ടൈമിൽ ഞാൻ പേരൊക്കെ നോട്ട് ചെയ്ത് വെച്ചിരുന്നു, പക്ഷെ ഇപ്പോൾ പേരൊന്നും ഓർമ്മയില്ല. ഈ മയിലേ ഇപ്പോൾ പീലി വിടർത്തുന്ന അവിടെ ഇങ്ങനെ ആൾക്കാർ പറയണ കേട്ടപ്പോൾ ഞാനതും വിചാരിച്ചിട്ട് വീഡിയോ ഇങ്ങനെ അതിനെ തന്നെ ഇങ്ങനെ സൂം ചെയ്ത് പിടിച്ച് കുറേ നേരം നോക്കിയെന്ന്. എന്നിട്ടത് പിടിക്കണമെന്ന് കാണാണ്ടായപ്പോൾ പിന്നെ നമ്മൾ അടുത്ത കിളിയിലോട്ട് മാറി കേട്ടോ. ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് ബേർഡ്സ് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. നമുക്ക് വിരലിലെണ്ണാവുന്നതോ അല്ലെങ്കിൽ നമുക്ക് ഓർത്തിരിക്കാൻ പറ്റാത്ത അത്രയും ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ ഒരുപാട് സ്ഥലമുണ്ട്. ഇപ്പോൾ നമ്മൾ അവർക്ക് ശരിക്കും അവിടെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന അത് അവിടുത്തെ ഒരു പ്രത്യേകതയാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഓരോ ഓരോ ബേർഡ്സിനും അല്ലെങ്കിൽ ഓരോ സെക്ഷൻസിനും അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് അവിടെ എല്ലാത്തിനായാലും. ഇപ്പോൾ പാമ്പിൻ്റെ അല്ലെങ്കിൽ മീനിൻ്റെ, ഇപ്പോൾ വൈൽഡ് Animals ഇൻ്റെ എല്ലാത്തിനും ഒരു അത്യാവശ്യം നല്ലൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള അതിൻ്റെ ഉള്ളിൽ ഒരുപാട് അഡ്വഞ്ചേഴ്സ് കാര്യങ്ങളായാലും, ഇപ്പോൾ ഊഞ്ഞാൽ, ഇപ്പോൾ നേരത്തെ നമ്മൾ തത്തമ്മേനെ കണ്ടല്ലോ, അതിനൊരു ഊഞ്ഞാലുണ്ട്. അങ്ങനെ എല്ലാവർക്കും അത് അവർക്ക് നല്ലോണം അതിൻ്റെ ഉള്ളിൽ ബോറടിക്കാത്ത രീതിയിൽ ഇവരതിനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. അഫും അതേപോലെ മാക്സിമം എൻജോയ് ചെയ്ത് അവനിങ്ങനെ കിളികളുടെ സൗണ്ട് ഇങ്ങനെ അതൊരു നല്ല ഇഷ്ടമാണ്, കിളികളൊരു നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഫസ്റ്റിൽ തന്നെ അവൻ അവനും അത് അത്യാവശ്യം നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ടുണ്ട്.
സൂപ്പർ സാധനം. അവിടെ ഇറങ്ങണോക്കെ.
നമ്മൾ കിളികളുടെ സെഷൻ കഴിഞ്ഞ് നമ്മളവിടെ നീങ്ങിയപ്പോൾ അടുത്തത് വന്നത് അവിടെ കുരങ്ങന്മാരുടെ ആയിരുന്നു കേട്ടോ. കുരങ്ങന്മാർ തന്നെ ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഉണ്ട്. നേരത്തെ കണ്ടില്ലേ വരയന്മാർ, അങ്ങനത്തെ പല ടൈപ്സ് ഉണ്ട്. പിന്നെ നോക്കിയാൽ കുരങ്ങന്മാർക്ക് അവിടെ നടക്കാൻ വേണ്ടി വലിയ സ്പേസാണ് കേട്ടോ അവരുണ്ടാക്കിയിരുന്നത്. പിന്നെ ഇത് നമ്മൾക്ക് അവിടെ നടക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമാണ്. നമ്മൾക്കും അത്യാവശ്യം വലിയ സ്പേസ് ഉണ്ടാക്കിയിട്ടുണ്ട്. തിക്കി തിരക്കി നടക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് ആൾക്കാർ വന്നാലും നമുക്ക് അത്യാവശ്യം അത്യാവശ്യം നല്ല സ്പേസ് അവിടെ കിട്ടുന്നുണ്ട്. പിന്നെ നമ്മളവിടെ കഴിഞ്ഞപ്പോൾ അതായത് ഒരു സിംഹം നമ്മൾ നോക്കിയോണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ഭയങ്കര ശാന്തമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നോക്കുമ്പോണ്ട് ദേ അടുത്ത സെക്ഷൻസ് ഓഫ് കുരങ്ങന്മാർ. പിന്നെ ദേ ഇവിടെ ഞാൻ നമ്മൾ വീട്ടിൽ തല നോക്കുന്ന പോലെ കുരങ്ങന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും തല നോക്കിയിട്ടിരിക്കുന്നു. ആ അത് നോക്കിയിരിക്കുന്ന ഒരു അച്ഛനും അമ്മയും. എന്ത് രസമല്ലേ അത് കാണാൻ, ആ ഒരു ഫാമിലി കാണാനായിട്ട്. പിന്നെ നമ്മൾ നെക്സ്റ്റ് കണ്ടത് ഗോറില്ലനാണ്. ഓ ഗോറില്ലാനെ ഒരു വലിയൊരു ഗ്ലാസിൻ്റെ ഉള്ളിലാണ് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ആ ഒരു ഫുള്ള് സ്പേസ് ആ ഒരു ഗോറില്ലയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നീങ്ങിയപ്പോഴാണ് ഒരു പുലിൻ്റെ സെക്ഷനിലേക്ക് എത്തിയത്, ടൈഗർ സെക്ഷനിലേക്ക് എത്തിയത് കേട്ടോ. അപ്പോൾ പുലിക്ക് പതുക്കെ ഇങ്ങനെ നടന്ന് വരികയാണ് കേട്ടോ. നമ്മൾ ഭയങ്കര ഭയങ്കര രസമുണ്ട് കേട്ടോ കാണാൻ. അതൊക്കെ ചെറിയ ചാറ്റൽ മഴ തുടങ്ങുന്നുണ്ട്. അപ്പോൾ അത് വേഗം തന്നെ അതിൻ്റെ കൂട്ടിലേക്ക് കയറി പോവാണ്. ഇതാണ് കേട്ടോ അതിൻ്റെ ഒരു ഷെൽട്ടർ എന്ന് പറയുന്നത്.
പിന്നെ നമ്മളവിടെ നിന്ന് നീങ്ങിയപ്പോഴാണ്ട് കരടിയുടെ അവിടെ. അപ്പോൾ കരടി നമുക്ക് കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പിന്നെ ഹൈനയുടെ എത്തിയെടുത്തി. ഹൈന അത്യാവശ്യം ഡേഞ്ചറാണ്. പക്ഷെ ആൾ ഇപ്പം നമ്മളെ സൗണ്ട് ആരോട് സൗണ്ടൊന്നും ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ സൗണ്ടൊന്നും ഇതിൽ ഒച്ചയൊന്നും ഉണ്ടാക്കരുതെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതും കണ്ട്. പിന്നെ ഇത് അവിടുത്തെ ഒരു ചെറിയൊരു ഫോട്ടോ ഫ്രെയിം ഫോട്ടോ സെക്ഷനായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ നമ്മൾ രണ്ടൊരു ഫോട്ടോ എടുത്തു. പിന്നെ നമ്മളിത് ഇതൊക്കെ അവിടെ ഒരു ഗാർഡനിങ് പോലെ ചെയ്തേക്കുന്നതായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ എപ്പോഴത്തെ നമ്മൾ ഫേവറേറ്റാണ് ആന. അപ്പോൾ കുറച്ച് ആനേനെയും നമ്മൾ കണ്ട്. അഫോനെന്ന് വെച്ചാൽ ആനയെന്ന് വെച്ചാൽ വലിയ കാര്യമാണ് കേട്ടോ. ഇത് വേറൊരു ഗോറില്ലാണ് കേട്ടോ. പക്ഷെ അത് നമുക്ക് മുഖം കാണിച്ചു തരില്ല എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അത് അങ്ങോട്ട് തല തിരിഞ്ഞ് അങ്ങോട്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇത് കുറച്ച് കുറുക്കന്മാരാണ്. ഇത് വേറൊരു കരടി സെക്ഷനാണ് കേട്ടോ. പിന്നെ ഞാനും അഫും കുറച്ച് ഫോട്ടോസ് എടുത്ത്. എപ്പോഴും പപ്പി അഫുവാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. കാരണം ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് നടക്കണമായിരുന്നു. പിന്നെ നമ്മൾ അങ്ങനെ വേറൊരു ഇഴജന്തുക്കളുടെ സെക്ഷനിലേക്ക് പോയി. അപ്പോൾ അവിടെ നമ്മൾ പാമ്പുകളാണ് കേട്ടോ കാണുന്നത്. ഓ ഒരു രക്ഷയല്ല, ഒരുപാട് പാമ്പുകളുണ്ടായിരുന്നു പല വലുപ്പത്തിലും. നോക്കിയാൽ ഇതൊക്കെ ഇതൊക്കെ ഒരു പാമ്പാണ്. എന്തിൻ്റെ പേരെന്ന് എനിക്കറിയില്ല, അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഞാനിപ്പോൾ ഓർക്കണില്ല. അന്ന് നമ്മളിപ്പോൾ ഇങ്ങനെ YouTube ഇൽ വീഡിയോ എടുക്കുന്നൊന്നും അന്നിപ്പോൾ നമ്മൾ വിചാരിച്ചിട്ടില്ല. അപ്പം ഞാൻ ചുമ്മാ അങ്ങനെ കുറച്ച് വീഡിയോസ് എടുത്ത് വെച്ചു എന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എനിക്ക് പേരാളൊന്നും ഓർമ്മയില്ല. ഒന്നാമത് എനിക്ക് പേരാളൊന്നും കിട്ടും ചെയ്യില്ല. എനിക്ക് ഒരുപാട് പാമ്പുകളുണ്ടായിരുന്നു കേട്ടോ. അത് നോക്കിയാൽ ഈ ടേബിളിൻ്റെ അടിയിലും സൈഡിലും ഒക്കെ ഇങ്ങനെ ഓ നമുക്ക് കാണുമ്പോൾ തന്നെ ചിലർക്ക് ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മുടെ എനിക്കൊക്കെ കുറച്ച് പേടിയൊക്കെ ഉള്ള കൂട്ടത്തിലാണ് പാമ്പിനെയൊക്കെ. പിന്നെ നോക്കിയാൽ ഒരു പാമ്പ് നമ്മൾ കാണുന്നുണ്ട്, ശ്രദ്ധിച്ചെന്നുള്ളത് അറിയില്ല. ഈ ഈ മരത്തുമ്മ ഫുള്ള് ചുറ്റി നടക്കുന്നത് പാമ്പാണ് കേട്ടോ. ഈ പച്ച കാണുന്നത് പാമ്പിൻ്റെ തലയാണ് കേട്ടോ, അല്ലാണ്ട് മരത്തിൻ്റെ ഇല ഇലയല്ല. അങ്ങനെ അതേപോലെ ഒരു കൂടിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഒരു പാമ്പ് കിടക്കുന്നത്. പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസാണ് കേട്ടോ എടുക്കുന്നത്. നോക്കിയാൽ വെള്ളപ്പാമ്പ്. ഓ ഒരു രക്ഷയില്ലാത്ത പാമ്പ്. നമുക്കിങ്ങനെ വെള്ളം ഇറച്ചി കിട്ടണ പോലെ മാത്രം തോന്നണേ, പക്ഷേ ശരിക്കും അത് പാമ്പാണ് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ചുകൂടി നീങ്ങിയപ്പോൾ അവിടെ താറാവിൻ്റെ സെക്ഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നമ്മൾ താറാവിനെ കണ്ട്. പിന്നെ ഇതാ വെള്ളത്തിലുണ്ടാവുന്ന ഇതെന്ത് ഇതെന്തൊരു പ്രാ എന്തോ ഒരു പ്രാ ഇതാണല്ലോ, അതിൻ്റെ പേരറിയുന്നവർ കമൻറ്റ് ചെയ്യട്ടോ. അങ്ങനെ അതും അരയന്നങ്ങളും കുറേ ഉണ്ടായിരുന്നു. അങ്ങനെ അതും കണ്ടു. ചീങ്കണ്ണി, മുതല, ഇതെല്ലാം ഉണ്ടായിരുന്നു. ഇത് നോക്കി കാട്ടുപോത്ത്. കാട്ടുപോത്ത് നമ്മൾ മൈസൂർ വരുന്ന വഴിയിൽ റോട്ടിൽ കണ്ടതാണ് കേട്ടോ. അതേ സാധനത്തിന് അവരിത് ഇവിടെയും വെച്ചിട്ടാണ്. ഓ പിന്നെ അട്രാക്റ്റീവ് സെക്ഷനും ജിറാഫായിരുന്നു. എൻ്റെ മോനെ എന്താ ഭംഗിയെന്നൊരു ജിറാഫ്, ഒരു രക്ഷയില്ലാത്തതായിരുന്നു കേട്ടോ. ആ അപ്പോൾ ജിറാഫിൻ്റെ സെക്ഷൻ കഴിഞ്ഞ് നമ്മൾ കുറച്ച് മീനിൻ്റെ സെക്ഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടുത്തെ വീഡിയോസൊക്കെ എടുക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നേ. പിന്നെ അത്രേ ഉള്ളൂ നമ്മുടെ ഇവിടുത്തെ വീഡിയോ. ഇത് നമ്മൾ ഫ്രണ്ട് ഗേറ്റാണ് കേട്ടോ. നമ്മൾ കയറിയപ്പോൾ അത് വീഡിയോ എടുക്കാൻ മറന്നായിരുന്നു. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ അവിടെ അണ്ടർ ടണൽ അക്വേറിയം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ പിന്നെ അടുത്തത് അവിടേക്കാണ് കേട്ടോ അന്ന് തന്നെ കയറിയത്.
ഇത് ഓരോ ടെസ്റ്റ് ട്യൂബിൻ്റെ അങ്ങനത്തെ എന്തോ ട്യൂബിലാണ് കേട്ടോ ഇതൊക്കെ ഇട്ട് വെച്ചിരുന്നത്. ഫസ്റ്റ് കണ്ടത് നമ്മൾ എന്തോ ഒരു ഫംഗസാണ്. പിന്നെ ചെറിയ ചെറിയ മീനുകൾ, ഡിഫറെൻറ്റ് കളേഴ്സ് മീനുകളുണ്ട്. പിന്നെ ഇങ്ങനെ ഇങ്ങനത്തെ മീനുകളുണ്ട്. നമുക്ക് വേണമെങ്കിൽ തീറ്റ ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷേ അതിനൊക്കെ എക്സ്ട്രാ എക്സ്ട്രാ പൈസയാണ്. പിന്നെ നമ്മളിങ്ങനെ നടന്നപ്പോൾ നമ്മൾ അണ്ടർ ടണലിലേക്ക് എത്തിയത്. പക്ഷെ അത്ര അത്രയും വലിയ സെറ്റപ്പ് ആയിട്ടില്ല അവിടെ. നമുക്ക് സെറ്റപ്പായി വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അഫുന് നല്ല ഇഷ്ടമായി. അഫുന് ഇങ്ങനെ അവൻ്റെ മേത്ത് കൂടെയൊക്കെ മീൻ പോവാന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ തൊട്ടൊക്കെ നോക്കുകയാണ് കേട്ടോ. അഫു അത് ഭയങ്കര നല്ല ഇഷ്ടത്തോടെ നോക്കുന്നുണ്ടായിരുന്നു ഓരോ കാര്യങ്ങളും. അവൻ അത്യാവശ്യം നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട് സംഭവം. ഞാനാണെങ്കിലേ അന്ന് നമ്മൾ ഇങ്ങനെ വീഡിയോ YouTube ചാനൽ ഇപ്പോൾ തുടങ്ങണമെന്നൊന്നും നമ്മൾ വിചാരിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് മീനുകളുടെ പേരൊന്നും നമ്മൾ നോട്ട് ചെയ്തില്ല. അതായത് മീനുകളുടെ പേര് അല്ലെങ്കിൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. എന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ ഈ ചാനൽ ഇടുമ്പോൾ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരുന്നതൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഞാൻ അന്നത്തെ ഒരു രസത്തിന് അങ്ങനെ YouTube ഇൽ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടാൻ വേണ്ടിയിട്ട് അങ്ങനെ വീഡിയോ എടുത്തതായിരുന്നത്.
ഇന്ന് നമ്മൾ മൈസൂർ ഇന്ന് വെക്കേറ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ മാക്സിമം മൈസൂർ ഫുള്ള് കറങ്ങാമെന്നാണ് നമ്മൾ അടുത്ത ഒരു ലക്ഷ്യം വന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മളിപ്പോൾ ഇവിടെ തന്നെ നമ്മൾ ടിക്കറ്റ് എടുത്തപ്പോൾ സ്നോ സിറ്റിയും അതേപോലെ ഒരു മിറർ മേസ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മൂന്നെണ്ണത്തിന് ഒരു പാക്കേജായിട്ട് ഇതെടുത്ത് ടിക്കറ്റ് എടുത്തത്. അപ്പോൾ എത്ര റേറ്റ് വ്യത്യാസമുണ്ട്, ഒരു മുന്നൂറ് രൂപയായിട്ട് നമുക്ക് ലാഭം കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളങ്ങനെയാണ് നമ്മൾ വീഡിയോ എടുത്ത് ഇതെടുത്തത്, ടിക്കറ്റ് എടുത്തത് കേട്ടോ. നമ്മൾ മൈസൂർ സൂന്നും ഒരുപാട് ആമേനെ കണ്ടിരുന്നു. അപ്പോൾ അഫുവിന് ആമേനെ അപ്പം അങ്ങനെ മനസ്സിലായി. അപ്പോൾ അവൻ ആമേനൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ നമ്മൾ അവിടുത്തെ കുറേ കുഞ്ഞു മീനുകളിലും പിന്നെ അവിടുത്തെ കളർ, അവ കളർ ടോൺ, പിന്നെ ആ ബാക്കിൽ നല്ല ബാക്ക്ഗ്രൗണ്ട് പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് കടലിലുണ്ടാവുന്ന കുറച്ച് മീൻ ഐറ്റംസാണ്, അപ്പോൾ അതും ഉണ്ടായിരുന്നു അവിടെ. പിന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങി. അപ്പോൾ അവിടുന്ന് ഇറങ്ങുന്ന സമയത്ത് അവിടെ ഒരു ഡോറിലിരിക്കുന്നുണ്ടായി. അപ്പോൾ അതിൻ്റെ കയ്യിൽ നമ്മൾ കുട്ടികളൊക്കെ ഇങ്ങനെ ഇരുത്താൻ പറ്റും. അപ്പോൾ അവിടുന്ന് നമ്മൾ ആ ഫോനെ ഇരുത്തി കുറച്ച് ഫോട്ടോസും അവിടുന്ന് എടുത്തു. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ബാക്കി വിശേഷങ്ങളായിട്ട് പുതിയ വീഡിയോയിലായിട്ട് വരാം. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ thank you for watching. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.